വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനു വേണ്ടി കേരള മഹിളാ സംഘം ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ഘാടനം ആദ്യ വിൽപ്പന നടത്തി കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി കെ എസ് ജയ നിർവഹിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ കിട്ടുന്ന ലാഭത്തിന്റെ മുഴുവൻ വിഹിതവും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ കേരള മഹിളാ സംഘം വിവിധ തരം ചലഞ്ചുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി മേള സംഘടിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറോളം ബിരിയാണിയാണ് ചലഞ്ചിലൂടെ വിൽക്കപ്പെട്ടത്. മണ്ഡലം പ്രസിഡന്റ് രമാ ബാഹുലേയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ അനിത രാധാകൃഷ്ണൻ, സജ്ജന പാർവിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ റോസ്ലി, ജില്ലാ കമ്മിറ്റി അംഗം ഉഷ പരമേശ്വരൻ, മണ്ഡലം secretary Biji Sadanandan, municipal councillor Bindu Sasikumar, Beena Davis, C P I മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എം വി ഗംഗാധരൻ, ജില്ലാ കമ്മിറ്റി അംഗം P M Vijayan, C P I Chalakudy local secretary Anil എന്നിവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും ആ, ദുരന്തം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത ഈ പ്രവർത്തനത്തെ മഹിളാ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയെ ഏറെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഈ ബിരിയാണി ചലഞ്ച് ആ, ഔദ്യോഗികമായിട്ട് ആ, ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇതിന്റെ വിതരണ ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടെ സന്തോഷപൂർവ്വം നിർവഹിക്കുകയാണ്.